ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇവിടെ കുറെ കുറെ ചട്ടിയൊക്കെ ഉണ്ട്, നല്ല രസം ചട്ടിയുണ്ട്. ഇതെന്താ ചട്ടി എന്നറിയോ? ആറ്റുകാൽ പൊങ്കാല ദിവസമായിരുന്നു, അതെന്താണ്. നല്ല ചട്ടിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ വാങ്ങിച്ചില്ല. പിന്നെ ഒരു ചട്ടിക്ക് 100 രൂപ, 500 രൂപ. അങ്ങനെ ചെറിയ ചട്ടിയുണ്ട്, വലിയ ചട്ടിയുണ്ട്. പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചില്ല, കാരണം നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഉണ്ടല്ലോ ആൾക്കാരെല്ലാം ഇരിപ്പുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. ഈ ചട്ടിയൊക്കെ ഉണ്ടല്ലോ കുറേ ഒരു മല പോലെ കിടക്കണു, കുറേ ഉണ്ട് അവരുണ്ടല്ലോ. പക്ഷെ കൂടുതലൊന്നും വിറ്റ് പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് നല്ലപോലെ എണ്ണയിലൊക്കെ തുടച്ച് വെച്ചേക്കണേയാണ്, നല്ല ക്ലീനായിട്ട്. ഹലോ, നോക്ക്, ഇങ്ങനെ നോക്ക്. ആ ഗോൾഡൻ ചട്ടിയുണ്ട്, വലിയ ചട്ടിയുണ്ട്, വെള്ളം ഒഴിക്കുന്ന ചട്ടിയുണ്ട്, ചെറിയ ചട്ടിയുണ്ട്. കണ്ടോ, അതിനാണ് 100 രൂപ. കണ്ട ചെറിയ ചട്ടികൾക്ക്.
ഈ പൊങ്കാലയ്ക്ക് പോയിരുന്നോ?
ആ, ഞാൻ പോയി.
എവിടെ പോയി?
ആറ്റുകാൽ പൊങ്കാലയ്ക്ക്.
ഉം.
ഇവിടെ ഉണ്ടല്ലോ നല്ല വലിയ ചട്ടിയാണ് കൂടുതലായിട്ടുള്ളത്. കാരണം അവിടെ ഇങ്ങനെ പാലും ഇതെല്ലാം ഒഴിച്ച് വെക്കാൻ അങ്ങനത്തെ രീതിയിലത്തെ ചട്ടിയാണെന്ന് തോന്നുന്നു.
ഉം. ഇവിടെ പൊങ്കാലയുടെ പരിപാടിയെ കാണാൻ പോയിരുന്നോ നീ തലേദിവസം രാത്രി?
ഓ, പോയി.
എന്നിട്ട്?
എന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു.
ഉം. എന്തൊക്കെ വാങ്ങിച്ചു അവിടെ നിന്ന്?
ഞാൻ അവിടെ സ്പിന്നർ മാത്രം വാങ്ങിച്ചു.
ഉം. വേറെ?
പിന്നെ ഞാനുണ്ടല്ലോ ഈ കപ്പ, ഈ ഇതൊക്കെ കണ്ട ഈ കുടം, ഈ കുടമൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ കുറെ വെള്ളം നിറച്ച് വെക്കണയാണ്.
ഉം.
അതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ മീൻ കറിയൊക്കെ അടച്ചു വെക്കാൻ അതിന് വേണ്ടി.
അതുകൊണ്ട് ഗോൾഡൻ ചട്ടി.
അത് തന്നെ അത് സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയതാണെന്നാ തോന്നുന്നു.
ഉം. മണ്ണിൽ ചായം പൂശിയതാടാ.
ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയി. നിങ്ങൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയോ? ഞാൻ അവിടെ കിടന്ന് ഡാൻസ് കളിച്ച് നിങ്ങളെല്ലാം ആഘോഷിക്കണേ. എന്നാ ശരി, ബായ്. ചട്ടിയോടെ എടുത്തോണ്ടെല്ലാം പോയി. നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാമായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാൻ പറയും.
ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഉം. ഇനി അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ചട്ടി കാണിക്കാം.
അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ചട്ടി വാങ്ങിക്കാം. ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. നിങ്ങൾക്ക് ചട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യണം. പിന്നെ ബായ്.
നിങ്ങൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ പോയോ? നമ്മൾ ലാസ്റ്റൊക്കെ പോയി. പിന്നെ നിങ്ങൾ പോയെങ്കിൽ നല്ല രസമുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ.